ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആക്ച്വലി ഒരു ഒരുപാട് നാൾ മുന്നേ, ഒരു ഒരു വർഷമെങ്കിലും ആവും കേട്ടോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞൊരു കണ്ടൻറ്റാണ്. ചേച്ചി ചേച്ചിയുടെ ഒരു മന്ത്ലി എക്സ്പെൻസ് കാണിക്കാമോ എന്ന് ചോദിച്ചു. പക്ഷേ മന്ത്ലി എക്സ്പെൻസ് അല്ല ഞാൻ കാണിക്കുന്നത്, ഇന്നത്തെ ഒരു ദിവസത്തെ ചിലവ്, വീട്ടു ചിലവ്. നമ്മൾ സാധാരണ ഒരു ദിവസം ഞാൻ ഒരു ദിവസം വീട്ടിൽ ചിലവാക്കുന്ന ആ ഒരു രീതി എങ്ങനെയാണ് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുന്നേ ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒന്ന് കാണിക്കാം. കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു, സ്കിൻ കെയർ എന്താണെന്ന് പറയാവോ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ അറിയാം എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ കാര്യങ്ങളെല്ലാം CureSkin പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് വേണ്ടി പറയാം. അതുപോലെ കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു, ഈ ക്യൂർ സ്കിന്നിൻ്റെ ഇടുമ്പോൾ നിങ്ങൾ കാശിന് വേണ്ടി ചെയ്യുന്നതാണ്, കൊള്ളത്തില്ല, വാങ്ങിക്കരുത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. അതുപോലെ വേറൊരാൾ ശ്രീകുട്ടിയുടെ ജെനുവിനായിട്ടുള്ള റിവ്യൂ കണ്ട് വാങ്ങി, പക്ഷേ മോശമായിരുന്നു പ്രോഡക്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടിയാണ് ഞാൻ സീരിയസ്ലി ഞാൻ എപ്പോഴും എപ്പോഴും ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സാണ് ഒരു വൺ ഇയറായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്കൊരു എയ്റ്റി പെർസെൻറ്റേജോളം നല്ല റിസൾട്ട് കിട്ടി. വേറെ ഒരു പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടും എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയിട്ടില്ല. ക്യൂർ സ്കിന്നിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്താണ് എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയത്. ഫോർ എക്സാമ്പിൾ വേദ യൂസ് ചെയ്യുന്നുണ്ട്, ഏട്ടൻ യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, നെട്ടയത്തൊരു ഇത് ഞാൻ വെച്ചിട്ടുണ്ട് പോകുമ്പം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെനിക്ക് അത്രയും ഉപയോഗമുള്ളത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നതും വേദയ്ക്കും ഏട്ടനും ഒക്കെ ഉപയോഗിക്കുന്നതും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്ന് പോലെ ആയിരിക്കില്ല എൻ്റെ സ്കിന്ന്, എൻ്റെ സ്കിന്ന് പോലെ അല്ലായിരിക്കും നിങ്ങളുടെ സ്കിന്ന്. അതുകൊണ്ടുള്ള വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ വാങ്ങിയിട്ട് ഉപയോഗിച്ചപ്പോൾ കൊള്ളില്ലാത്തതാവാം, എനിക്കറിയില്ല. എനിക്കത് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ടിട്ട് കൊള്ളാമെന്ന് ഞാൻ ഉപയോഗിച്ച് എൻ്റെ ഫേസിലെ വ്യത്യാസം. അപ്പോൾ അവർ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Sree Kutty ഫിൽറ്റർ ഇട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന് ഏതോ ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവിലോ എന്തിലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിൽറ്റർ ആയിരുന്നല്ലേ എന്ന്. ഇത് ഫിൽറ്ററും മേക്കപ്പും ഒന്നുമല്ല, ഇതാണ് എൻ്റെ സത്യമായിട്ടുള്ള സ്കിൻ. ഇതിനെക്കാട്ടി മോശമായിരുന്നു മുന്നേ. ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് മാർക്സ് നല്ലതായിട്ട് കാണാൻ പറ്റുമായിരുന്നു കേട്ടോ, ഡോട്ട് ഡോട്ടായിട്ട്. ഇപ്പോൾ ഒരുപാട് അത് ഫെയ്ഡായി, ഫുൾ കംപ്ലീറ്റ്ലി മാറിയെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് ഫെയ്ഡായി. അത് ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നു ഞാൻ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടാണ്, വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, അതാണ് സത്യം. പിന്നെ എന്തെങ്കിലും ഹോം റെമഡീസൊക്കെ ചിലപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നല്ലാണ്ട് അല്ലാണ്ട് ഒരു പ്രോഡക്ട്സും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ട്രസ്റ്റ് മീ. വേദയും ഏട്ടനും ഞാനും ഒക്കെ യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവില്ല. ഇത് ഒരു ബോട്ടിൽ ഞാൻ ഉപയോഗിക്കുന്നത്, ഒരു ബോട്ടിൽ വേദ ഉപയോഗിക്കുന്നത്, ഒരു ബോട്ടിൽ ഏട്ടൻ ഉപയോഗിക്കുന്നത്, മൂന്ന് ബോട്ടിലുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഉപയോഗമില്ലാത്തതുണ്ടല്ലോ ഇത് വാങ്ങുന്നത്. ഞാൻ ക്യൂർ സ്കിന്നിൻ്റെ മറ്റുള്ള പ്രോഡക്ട്സും യൂസ് ചെയ്യുന്നുണ്ട്, സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഏട്ടൻ ചിലപ്പോഴൊക്കെ എൻ്റെ സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. വേദയ്ക്ക് പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. പക്ഷേ അവരുടെ നമ്മുടെ ഫേസ് വാഷ് നല്ലൊരു റിസൾട്ട് തരുന്നൊരു സംഭവം ആയതുകൊണ്ട് വേദയും ഏട്ടനും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. മോയ്സ്ച ഇത് സൺസ്ക്രീൻ ഏട്ടൻ ചിലപ്പോഴൊക്കെ എടുത്ത്, ഏട്ടൻ്റെ കയ്യിൽ ഉണ്ടാവില്ലെങ്കിൽ അതൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ വേദയ്ക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ട് വേദയ്ക്ക് വേറെ ഒന്നുമില്ല, ഫേസ് വാഷ് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞ വിശ്വാസം വരാത്തത് കൊണ്ടാണ് ഒന്ന് കാണിച്ചു തന്നത്.
ഇതുപോലെ തന്നെ ഒരു സെറ്റ് എനിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സെറ്റ് ഞാൻ നെട്ടയത്ത് വീട്ടിലും വെച്ചിട്ടുണ്ട്. എപ്പോഴും പോകുമ്പോൾ എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല, ചിലപ്പോൾ മറന്നു പോകും. ഡെയിലി അവർ പറയുന്ന രീതിയിൽ ഞാൻ മുടങ്ങാണ്ട് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് ഷോർട്ടായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. താല്പര്യമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ആവശ്യമുള്ളവർ മാത്രം വാങ്ങുക, ഇല്ലാത്തവർ അതങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് ക്യൂർ സ്കിന്നിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഒന്ന് ഞാൻ പറഞ്ഞേക്കാം.
എനിക്ക് മോർണിംഗും ഈവനിങ്ങും ക്രീം അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. ഇത് രണ്ട് സമയം അപ്ലൈ ചെയ്യുമ്പോഴും ഫേസ് വാഷ് ചെയ്ത ശേഷമാണ് ക്രീം അപ്ലൈ ചെയ്യുന്നത്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ല കിടിലം ഒരു ഫേസ് വാഷ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മുടെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഈ ക്യൂർ സ്കിന്നിൻ്റെ ഫേസ് വാഷും അതുപോലെ തന്നെ എനിക്ക് ഒന്ന് രണ്ട് ക്രീംസ് അപ്ലൈ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അപ്ലൈ ചെയ്ത ശേഷമാണ് ഞാൻ നമ്മുടെ മേക്കപ്പ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ക്യൂർ സ്കിൻ പ്രോഡക്റ്റ് വഴിയാട്ടോ. ഫേസ് വാഷ് കഴിഞ്ഞു, ഇനി ഒന്ന് രണ്ട് ക്രീംസ് കൂടെ അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ, കാശൊന്നും വാങ്ങില്ല. ഈ ക്യൂർ സ്കിൻ പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So Cure Skin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ ക്യൂർ സ്കിൻ ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു കൂപ്പൺ കോഡും ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ.
അല്ല, കിച്ചണിൽ കയറുമ്പോഴാട്ടോ പല സാധനങ്ങളും വീട്ടിലില്ല എന്നുള്ളത് ഓർക്കുന്നത്. നേരെ സ്കൂട്ടർ എടുക്കും, തൊട്ട് മുകളിലുള്ള റൂപിൻ ചേട്ടൻ്റെ കടയിൽ ഓടി വരും കേട്ടോ. അവിടെ വന്ന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങും. ചേട്ടൻ്റെ കടയിൽ പിന്നെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ എണ്ണ ഉണ്ടായിരുന്നില്ല പപ്പടം കാച്ചാൻ. നമ്മുടെ പാം ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചുകൊണ്ടൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് പാം ഓയിൽ വാങ്ങാനായിട്ട് പാം ഓയിൽ നോക്കിയപ്പോൾ ഇല്ല, പാം ഓയിലില്ല. പിന്നെ വേദയ്ക്ക് സ്നാക്സ്, ഇന്ന് സ്നാക്സ് കൊണ്ടുപോകാനേ ഇല്ല കേട്ടോ. അപ്പോൾ സ്നാക്സും വാങ്ങണം. പിന്നെ ഞാൻ കരുതി വന്നതല്ലേ, നമുക്ക് തൈരിന് ഉറ ഒഴിക്കാനായിട്ട് പാല് വേണം കേട്ടോ, ഒരു ഒരു പാലൂടെ എടുത്തേക്കാന്ന് കരുതി. അപ്പോൾ വേദയ്ക്ക് ഞാൻ ഡാർക്ക് ഫാൻറ്റസിയാണ് എടുത്തത്. അങ്ങനെ ഡാർക്ക് ഫാൻറ്റസിയും ഒരു കവർ മിൽമയുടെ പാലും പിന്നെ ഒരു പാം ഓയിലും അര ലിറ്ററേ വാങ്ങിയുള്ളൂ കേട്ടോ, വലുത് വാങ്ങിയില്ല, ചെറുതേ വാങ്ങിയുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് രാവിലെ ഓടിപ്പിടച്ച് വന്ന് ഞാൻ എടുക്കുന്നത്. വീട്ടിൽ അത്യാവശ്യം വേണ്ട സാധനം എന്ന് പറയുന്നത് വേദയ്ക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മതി. അപ്പോൾ വന്ന കൂട്ടത്തിൽ പിന്നെ ഞാൻ കരുതി എണ്ണയും പാലും കൂടെ എടുത്തേക്കാന്ന് കരുതി കേട്ടോ. അങ്ങനെ ചേട്ടനോട് ഞാൻ പറയാണ് പാലും എണ്ണയും ബിസ്ക്കറ്റും എടുത്തു, എത്രയായി ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പുറത്ത് നിൽക്കുന്ന, കട തുറന്നിട്ടേ ഉള്ളൂ കേട്ടോ. തുറന്നുടനെയാണ് ഞാൻ വന്നത്. ഏഴ് മണിക്ക് കട തുറക്കും. ആ സമയം നോക്കി നിന്ന് ഞാൻ വന്നു കേട്ടോ. ബാഗൊക്കെ നിറച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ വരെയല്ലേ, സ്കൂളിലും മറ്റും ഒരുപാട് ആവശ്യം വരും. അപ്പം നിറയെ അതൊക്കെ വച്ചിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ ചേട്ടനോട് കണക്ക് ചോദിച്ചപ്പോൾ നൂറ്റി ഇരുപത്തി എട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇരുപത് രൂപ കൊടുക്കാനുണ്ടായിരുന്നു ചേട്ടന്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നൂറ്റി നാൽപ്പത്തെട്ട് രൂപ പറഞ്ഞു. ഞാൻ ജി പേ ചെയ്ത് കൊടുക്കുകയാണ്, പൈസ ആയിട്ട് കയ്യിലില്ല കേട്ടോ. അപ്പോൾ എല്ലാം ജി പേ അല്ലേ, അങ്ങനെ ജി പേ നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ഞാനും ഏട്ടനും കൂടി വേദ സ്കൂളിൽ വിടാനായിട്ട് പോയി. സാധാരണ ഏട്ടൻ മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമായിട്ട് ഞാൻ കൂടെ പോയി. സ്കൂളിൽ വിട്ടിട്ട് വരുമ്പോൾ ഏട്ടൻ മീൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരും കേട്ടോ. അങ്ങനെ മീൻ വാങ്ങുന്നത് കൊണ്ട് ഞാൻ കൂടെ പോയതാണ്. എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏട്ടൻ്റെ കൂടെ പോയതാട്ടോ. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ കുണ്ടമൻ കടവിൽ രാവിലെ അതിരാവിലെ ഇങ്ങനെ മീനൊന്നും വരത്തില്ല. അപ്പോൾ രാവിലെ വരുന്നത് ഈ കുണ്ടമൻ കടവ് സൈഡിൽ ഈ രണ്ട് മൂന്ന് ആൻറ്റിമാരാട്ടോ. അപ്പോൾ സ്ഥിരം വാങ്ങുന്ന ആൻറ്റി ഇതാണ്. ഈ ആൻറ്റിയോട് എന്തുണ്ടെന്ന് നോക്കിയപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട മീനൊന്നുമില്ല. അതിൽ നവര മീൻ നല്ലതാണ്, നമുക്കിഷ്ടമുള്ളതാണ്. ചൂരമീൻ ഏട്ടൻ അങ്ങനെ കഴിക്കത്തില്ല. നവര മീൻ ഇന്നലെ വാങ്ങി, അതുകൊണ്ട് ഇന്നിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ കുഞ്ഞൻ അയലയുണ്ട്, കുഞ്ഞൻ കൊഴിയാള ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയല നോക്കട്ടെ എന്ന് കരുതിയപ്പോൾ അയല ഇഷ്ടമാണ്, അയല നോക്കട്ടെ എന്ന് നോക്കിയപ്പോൾ നെത്തോലിയുടെ അത്രയുള്ള അയല കേട്ടോ. പിന്നെ പറഞ്ഞു അയല വേണ്ട, കൊഴിയാള നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കൊഴിയാളയും അത് തന്നെയാണ് അവസ്ഥ. അതുകൊണ്ട് പിന്നെ നെത്തോലിയും അല്ല നെത്തോലിയെന്ന് അയലയും കൊഴിയാളയൊന്നും വാങ്ങിയില്ല. അതാണ് ഞാൻ പറഞ്ഞ അയല കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷേ കുറച്ചുകൂടെ വലിയ അയലാണെങ്കിലേ വച്ചാൽ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് വാങ്ങിയില്ല. ഇത് ഭയങ്കര ചെറിയ അയല, ഞങ്ങളുടെ കണക്കിന് ഇത് ഭയങ്കര ചെറിയ അയല കേട്ടോ. എന്നിട്ട് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു മാർക്കറ്റ് ഉണ്ട്. രാവിലെ എട്ട് മണിക്കൊക്കെ ആ മാർക്കറ്റ് ഓപ്പൺ ആവും. അപ്പോൾ ചില ആൻറ്റിമാർ, നമ്മൾ ഈ ആൻറ്റിമാരെന്ന് മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ ആ മാർക്കറ്റിൽ വന്നപ്പോൾ ഇവിടെ മീൻ വന്നിട്ടുണ്ട്. നല്ല കിടിലം കപ്പയാണെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ നല്ല ഭംഗിക്കിരിക്കുന്നുണ്ട്. ഏട്ടനോട് വാങ്ങാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ വാങ്ങിയില്ല കേട്ടോ, എന്നാൽ കപ്പ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ലാഭത്തിന് എല്ലാ സാധനവും വാങ്ങാൻ കിട്ടും കേട്ടോ. തേങ്ങയൊക്കെ ഞാൻ കള്ളിക്കാട് നിന്നാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ കുറേ ആയി കള്ളിക്കാട് പോയിട്ട്, അതുകൊണ്ട് തേങ്ങയൊക്കെ കഴിഞ്ഞു. ഇന്നലെ വന്ന് ഇവിടെ നിന്ന് വാങ്ങിയതേ ഉള്ളൂ കേട്ടോ. തേങ്ങ ഏട്ടൻ ഇന്നലെ മീൻ വാങ്ങിയിട്ട് വന്നപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് വന്നായിരുന്നു. അതുകൊണ്ട് തേങ്ങ കാര്യങ്ങളൊന്നും വേണ്ട. മീനും വാങ്ങണം, ഉച്ചത്തേക്ക് എന്തെങ്കിലും വെജിറ്റബിൾസും വാങ്ങണം കേട്ടോ. അങ്ങനെ വന്നപ്പോൾ മീനൊക്കെ ഇരിപ്പുണ്ട്. ചൂര ചൂര പിന്നെ കണവ. പറഞ്ഞില്ലേ നമുക്കിഷ്ടപ്പെട്ട മീനുകളൊന്നും അധികം ഇവിടെ കാണുന്നില്ല. പിന്നെ ഇതിലുള്ളത് കണവ മാത്രമാണ്. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു എങ്കിൽ പിന്നെ കണവ വാങ്ങാൻ പറഞ്ഞു. അത് ഭയങ്കര വലിയ കണവ കേട്ടോ. ഈ കണവ എത്ര കുക്കറിലിട്ട് വേവിച്ചാലും അത് വേവത്തില്ല, അങ്ങനത്തെ കണവ കേട്ടോ. ഭയങ്കര വലിയ തട്ടിയും കണവ. എന്തായാലും ഉള്ളതിൽ അതാണ് നമുക്ക് പറ്റിയ മീൻ ഇവിടെ ഉള്ളത് കേട്ടോ. അങ്ങനെ ആൻറ്റിയുടെ കണവ വില ചോദിച്ചപ്പോൾ അത് ഇരുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അടുത്ത് നിൽക്കുന്ന ആൾക്കാരും എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വീഡിയോ എടുക്കുകയാണ്, നാളെ യൂട്യൂബിൽ വരും, വീഡിയോ യൂട്യൂബിലിടാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ കണവയിൽ ഫിക്സ് ചെയ്തു കണവ. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കണവയുടെ വില.
കണവ മീൻസ് കൂന്തൽ. ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് ഇതിനെ കണവ എന്ന് പറയും കേട്ടോ, കൂന്തൽ. ഇരുന്നൂറ് രൂപയ്ക്ക് കൂന്തൽ വാങ്ങി. രാവിലെ നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ചേട്ടൻ്റെ കടയിലായി. അപ്പോൾ ഇന്ന് എത്രയായി? മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ഈ സമയം വരെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ ആൻറ്റിയോട് പറഞ്ഞത് ഇരുന്നൂറ് രൂപ കൊടുക്കുകയാണ്. ആൻറ്റിയോട് ഞാൻ പറഞ്ഞു ഒരു കണവോടെ തരുമോ എന്ന് ചോദിച്ചു. ആദ്യം തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ തന്നു കേട്ടോ. ഞാൻ എപ്പോൾ പോയാലും ഞാനിങ്ങനെയൊക്കെ ചോദിച്ച് വാങ്ങാറുണ്ട്, വില പേശാറുണ്ട്. അടുത്ത വെജിറ്റബിൾസ് നോക്കുകയാണ്. മുരിങ്ങയില കാര്യങ്ങൾ ഒന്നും അങ്ങനെ വേണ്ട, വേറെ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ പാവയ്ക്ക ഇരിപ്പുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ഫേവറേറ്റാണ് പാവയ്ക്ക. ഞാനും വേദയും ഈ സാധനം തൊട്ട് പോലും നോക്കത്തില്ല കേട്ടോ. അങ്ങനെ നല്ല ഫ്രഷ് പാവയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയി പാവയ്ക്ക ഇരിക്കുകയാണ്. അപ്പോൾ പാവയ്ക്ക വില ചോദിച്ചപ്പോൾ പറഞ്ഞു എത്ര വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വില പറയൂ എന്ന് പറയുമ്പോൾ പറഞ്ഞു കാ കിലോ മുപ്പത് രൂപ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാ കിലോ മതി, കാരണം ഏട്ടന് മാത്രം മതി, ഞാൻ കഴിക്കത്തില്ല, വേദം കഴിക്കത്തില്ല, തൊട്ട് പോലും ഉപ്പ് പോലും നോക്കത്തില്ല കേട്ടോ. അത്രയ്ക്ക് വെറുപ്പാണ് ഈ പാവയ്ക്കോടി. കയ്പൻ സാധനം എല്ലാവരും ഇത്ര ടേസ്റ്റോടെ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. വേദയുടെ അപ്പൂപ്പനും അത് കേട്ടോ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്. അങ്ങനെ പാവയ്ക്ക കാ കിലോ പറഞ്ഞു, അങ്ങനെ കാ കിലോ തൂക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ആൻറ്റിയുടെ കയ്യിൽ ഞങ്ങൾ നൂറ് രൂപയാണ് കൊടുത്തത്. ആൻറ്റിയുടെ കയ്യിൽ ചേഞ്ച് ഇല്ല, കട തുറന്നതല്ലേ ഉള്ളൂ. രാവിലെ എട്ട് മണി സമയം കേട്ടോ, ഓപ്പണായി വരുന്നതേ ഉള്ളൂ. അപ്പം ചേഞ്ച് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആകെ ആൻറ്റി വിഷമിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്ന ആളോട് ചോദിക്കുകയാണ്, ഒരു എഴുപത് രൂപ ഉണ്ടെങ്കിൽ തരുമോ, നൂറ് രൂപ കൊടുത്തിട്ട് എഴുപത് രൂപ ഉണ്ടെങ്കിൽ തരുമോ, ഇവർക്കൊന്ന് കൊടുക്കാനാണ്. അപ്പോൾ പരിചയമുള്ളവരോടൊക്കെയാണ് ചോദിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റി ഭയങ്കര സ്ലോ മോഷനാണ്, നിന്ന് പതിയെ കവറൊക്കെ എടുത്ത് അതിൽ പാവയ്ക്കൊക്കെ എടുത്ത് ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വാങ്ങാൻ വേറെ രണ്ട് മൂന്ന് പേര് നിൽക്കുകയാണ്. അപ്പോൾ ഒരാളിങ്ങനെ പറയണു, വീഡിയോ എടുക്കുകയാണ് വീഡിയോ എടുക്കുകയാണ്, നാളെ വീഡിയോയിൽ വരും. അപ്പോൾ വേറെ അങ്കിളൊക്കെ എവിടെ വീഡിയോ എടുക്കണം, എന്തോന്ന് വീഡിയോ അങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരങ്കിള് പറഞ്ഞു ദേ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. അപ്പോൾ ആൻറ്റി പറഞ്ഞ് അത് മക്കൾ ഇവിടെ വന്ന് സാധനം വാങ്ങിക്കണതായിട്ട് ഒരു വീഡിയോ എടുക്കണം അല്ലേ. ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ. അതെ അങ്കിള് വാ തുറന്ന് നിൽക്കുക, ആര് വീഡിയോ എടുക്കണോ എന്ത് വീഡിയോ എടുക്കണോ. അങ്കിള് കണ്ടില്ല ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, ഇപ്പോഴാണ് കണ്ടത് കേട്ടോ. ഇങ്ങനെ ആൻറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്, ഞാൻ ഇവിടെ വന്ന് സാധനം വാങ്ങുന്ന വീഡിയോ എടുക്കുകയാണ് എന്നുള്ളത്. സാധനം വാങ്ങുന്നതല്ല, എത്ര രൂപ ആയി എന്നുള്ളത് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ പാവയ്ക്ക വാങ്ങിയപ്പോൾ മുപ്പത് രൂപയായി, ബാക്കി എഴുപത് രൂപ, നൂറ് രൂപ കൊടുത്തു, ബാക്കി എന്നിട്ട് ഇനി വേറെ വൈകുന്നേരം വരെ വേറെ പർച്ചേസ് ഒന്നും ഇല്ല കേട്ടോ, ഷോപ്പിംഗ് ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ.
എഴുപത് രൂപ തിരിച്ചു തന്നു.
അത് കഴിഞ്ഞ് വൈകുന്നേരം വേറെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്ന് ഞാൻ നേരെ നെട്ടയം പോയായിരുന്നു കേട്ടോ. നെട്ടയത്ത് നിന്ന് നേരെ തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ സ്നാക്സ് നമ്മൾ സ്മാർട്ട് ബസാറിൽ നിന്ന് വാങ്ങുമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നും എന്നും പോയി വാങ്ങണ്ടെന്ന് കരുതിയിട്ട് നമ്മളെപ്പോഴും ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ വാങ്ങി വെക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വാങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നെട്ടയത്ത് പോയിട്ട് വന്നപ്പോൾ നമ്മുടെ ജി ജി ബേക്കറിയിൽ കയറിയിട്ട് അവൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ബാസ്ക്കറ്റ് എടുക്കുക കേട്ടോ. പെട്ടെന്ന് ബാസ്ക്കറ്റ് എടുക്കാൻ പോയപ്പോൾ എൻ്റെ കണ്ണ് ഡയറി മിൽക്കിൻ്റെ സെക്ഷനിൽ കുടുങ്ങി കേട്ടോ. എല്ലാ ഡയറി മിൽക്കും ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാട്ടോ ഡയറി മിൽക്കിൻ്റെ ബ്രൗണി. അതും ഞങ്ങൾ ട്രൈ ചെയ്തു കേട്ടോ. ചീമ നമുക്ക് ലുലുന്ന് വാങ്ങിയിട്ട് വന്നായിരുന്നു. ഇന്ന് നെട്ടയത്ത് പോയപ്പോഴും ചീമ നമ്മുടെ കണ്ണൂസിൽ സെയിം ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ണൂസിൽ നിന്ന് ചീമ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നെട്ടയത്ത് നിന്ന് അത് കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് ആ ഡയറി മിൽക്ക് പിന്നെ എടുത്തില്ല കേട്ടോ. അപ്പോഴേക്കും ഒരു കുക്കീസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് കുക്കീസാന്ന് പറഞ്ഞ് എടുത്ത് നോക്കി. നോക്കിയപ്പോൾ മറ്റേ ഇതായിരുന്നു കേട്ടോ, റെഡ് വെൽവെറ്റ് കുക്കീസായിരുന്നു. അപ്പോൾ അത് വേദയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു എന്ത് കുക്കീസാണ്, ബ്ലാക്ക് ടിൽ കുക്കീസ് എടുത്തു. അത് എൺപത് രൂപയുടെ ഒരു കുക്കീസാട്ടോ, അതൊരെണ്ണം എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് വേറെന്താ എടുത്തത്, ആ കുക്കീസ് അത് എൺപത് രൂപയായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം അവളിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ നോക്കി നോക്കി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ഡേറ്റ്സ് ഇരിക്കുന്നു. അപ്പോൾ ഡേറ്റ്സ് വീട്ടിൽ മുടങ്ങാണ്ട് ഉള്ളൊരു സാധനമാണ്, എപ്പോഴും ഞാൻ കഴിക്കുന്നൊരു സാധനം കേട്ടോ ഡേറ്റ്സ്. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും ഈ ലൈൻ ഡേറ്റ്സ് ആണ് വാങ്ങുന്നത്. Buy one get one free ആണ്. അത് ഒരെണ്ണത്തിൻ്റെ വിലയെന്ന് പറയുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. എപ്പോഴും ഞാൻ ഡേറ്റ്സ് കഴിക്കുന്ന ഒരാളാണ്, എന്നും ദിവസവും മിക്കവാറും കഴിക്കാറുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഡേറ്റ്സ് വീട്ടിൽ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടതുകൊണ്ട് അവിടുന്ന് ഡേറ്റ്സ് എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും വേദ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചെക്ക് ചെയ്യാണ്. വേദയ്ക്ക് ചിപ്സ്, മുറുക്ക്, പക്കാട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. ബിസ്ക്കറ്റ് പോലുള്ള ഐറ്റംസാണ് കൂടുതലിഷ്ടം. അപ്പോഴേക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ വെട്ട് കേക്ക് പോലൊരു സംഭവം കണ്ടു കേട്ടോ. അതിൽ ഫ്രൈഡ് കേക്ക് എന്ന് കൊടുത്തിരിക്കുന്നു, വെട്ട് കേക്ക് കണക്കിരിക്കണം. അങ്ങനെ ഞാൻ അവിടുത്തെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇത് വെട്ട് കേക്കിൻ്റെ ടേസ്റ്റ് ആണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് വെട്ട് കേക്ക് തന്നെയാണ്, അത് സെയിം വെട്ട് കേക്കാണെന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ എഴുതിയിരുന്നത് അഞ്ചെണ്ണം ഫ്രൈഡ് കേക്ക് എന്നാണ് എഴുതിയിരുന്നത്. അഞ്ചെണ്ണം അത് എൺപത് രൂപ കേട്ടോ. സെയിം വെട്ട് കേക്ക് തന്നെ എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന വലിയൊരു വെട്ട് കേക്കിൻ്റെ സൈസില്ല, നല്ല പരന്ന് നല്ല കുക്കീസ് പോലെ ഇരിക്കുന്ന വെട്ട് കേക്ക്, വെട്ട് കേക്ക് തന്നെ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതിനെ ഫ്രൈഡ് കുക്കി ഫ്രൈഡ് കേക്കെന്ന് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ എൺപത് രൂപയാണ് അതിൻ്റെ വില. അത് കഴിഞ്ഞ് കാഡ്ബറി ചോക്കോ കേക്ക്സ് അതും ഒരെണ്ണം അവളെടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് വേറെ എന്തൊക്കെയോ കൈ കണ്ണിൽ കണ്ട സാധനങ്ങളൊക്കെ അവൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്നും വാങ്ങിക്കൊടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. ഇത്ര സാധനം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഡേറ്റ്സും നമ്മുടെ ഫ്രൈഡ് കേക്ക്, പിന്നെ ബ്ലാക്ക് ടിൽ കുക്കീസും, പിന്നെന്താ ചോക്കോ ബേക്സും, ഇത് ഇത്രയും സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നത്. ടോട്ടൽ ഫോർ ട്വൻറ്റി റുപ്പീസായി. Two twenty dates, fried cake എൺപത്, വെട്ട് കേക്ക് എൺപത്, ബ്ലാക്ക് ടിൽ കുക്കീസ് എൺപത്, കാഡ്ബറി ചോക്കോ ബേക്സ് അത് നാൽപ്പത് രൂപ. മറ്റേ ബ്ലാക്ക് ടിൽ കുക്കീസ് എന്ന് പറയുമ്പോൾ മറ്റേ എള്ളാട്ടോ, എള്ളിൻ്റെ അതിൽ ഇങ്ങനെ എള്ളിൻ്റെ കുറച്ച് കുറച്ച് ഇത് കാണും. അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഫോർ ട്വൻറ്റി റുപ്പീസ് പറഞ്ഞത്. അതും ഞാൻ ജി പേ ആണ് ചെയ്യുന്നത് കേട്ടോ. നാനൂറ്റി ഇരുപത് രൂപ ജി പേ ചെയ്ത് കൊടുത്തു. അപ്പോൾ വേദയ്ക്ക് ആവശ്യമുള്ള സ്നാക്സ് കാര്യങ്ങൾ അതിൻ്റെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ കവർ ചോദിച്ചപ്പോൾ ഇപ്പോൾ കവറിന് ക്ഷാമമാണല്ലോ, അതുകൊണ്ട് കവറില്ല, എല്ലാം കൂടെ ഒരു പേപ്പർ കവറിൽ പൊതിഞ്ഞ് തന്നു കേട്ടോ. എന്നിട്ട് നേരെ ഇനി നാളെ വേദയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ലഞ്ചിന് വേണ്ടിയിട്ട് ചീര തോരൻ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചീര കണ്ടപ്പോൾ വാങ്ങി കേട്ടോ. അപ്പോൾ ഒരു പിടി ചീര ഇരുപത് രൂപയാണ്, രണ്ട് പിടി ചീര വാങ്ങി നാൽപ്പത് രൂപയാണ്. അങ്ങനെ ചീര വാങ്ങിയിട്ട് ഞാൻ അമ്പത് രൂപ അവർക്ക് കൊടുത്തു. അപ്പോൾ ബാലൻസ് പത്ത് രൂപയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
അങ്ങനെ ബാലൻസ് പത്ത് രൂപയും വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇന്ന് ഇത്രയാണ് എൻ്റെ കയ്യിൽ നിന്ന് ചിലവായ പൈസ. ടോട്ടൽ എണ്ണൂറ്റി മുപ്പത്തെട്ട് രൂപ ഇന്നെനിക്ക് ഒരു ദിവസം എനിക്ക് ചിലവായിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ടോട്ടൽ എക്സ്പെൻസ്. അതായത് ഇന്നൊരു ദിവസത്തെ എക്സ്പെൻസാണ് ഞാൻ ഈ പറഞ്ഞത്.
അപ്പോൾ ഇന്നത്തെ ടുഡേയ്സ് എക്സ്പെൻസ് നിങ്ങൾ കണ്ടല്ലോ. ഇന്ന് എത്ര രൂപ എനിക്ക് ചിലവായെന്ന് വെച്ചാൽ രാവിലെ നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ചേട്ടൻ്റെ കടയിൽ, റോബിൻ ചേട്ടൻ്റെ കടയിലായി. ഇരുന്നൂറ് രൂപ മീൻ വാങ്ങി, പിന്നെ മുപ്പത് രൂപയ്ക്ക് പാവയ്ക്ക വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ വേദയ്ക്ക് സ്നാക്സ് കാര്യങ്ങളെല്ലാം കൂടി ഫോർ ട്വൻറ്റി റുപ്പീസായി. പിന്നെ നാനൂറ്റി ഇരുപത് രൂപ. പിന്നെ ചീര രണ്ട് പിടി വാങ്ങി, ഒരു പിടി ഇരുപത് രൂപയാണ്, രണ്ട് പിടി വാങ്ങി നാൽപ്പത് രൂപ. ടോട്ടൽ എണ്ണൂറ്റി മുപ്പത്തി എട്ട് രൂപയാണ് ഇന്നൊരു ദിവസം ചിലവായിരിക്കുന്നത്. അപ്പോൾ അതിൽ എക്സ്ട്രാ എന്ന് പറയുന്നത് ഡേറ്റ്സ് വാങ്ങിയതാണ് ടു ഹൺഡ്രഡ് സംതിങ് ആയിട്ടുള്ളത്. അല്ലെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ പെട്രോൾ അടിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഈ പൈസ പോകും കേട്ടോ. ദിവസവും നമുക്ക് മിക്കവാറും ഒരു ആയിരം രൂപയ്ക്കകത്ത് നമുക്ക് വീട്ടിൽ ചിലവുണ്ട്. മീൻ മസ്റ്റാണ്. അതുപോലെ വെജിറ്റബിൾ എന്തെങ്കിലും മിക്കവാറും അപ്പോഴപ്പോഴിങ്ങനെ വാങ്ങാറാണ് പതിവ്. ഇങ്ങനെ വാങ്ങി കൂട്ടി വെച്ചിട്ട് എടുക്കാറില്ല. ചിലപ്പോൾ നമ്മൾ വീട്ടിലില്ലെങ്കിൽ അത് ചിലവാകത്തില്ല, ചീത്തയായി പോകും. അതുകൊണ്ട് ഈ സാമ്പാർ പച്ചക്കറിയൊക്കെയാണ് വാങ്ങിച്ചിട്ട് അതപ്പോഴേ സാമ്പാറൊക്കെ വെച്ച് അതങ്ങനെ കഴിയും. അല്ലാത്തപ്പോൾ ഇങ്ങനെ വാങ്ങും. പിന്നെ സ്നാക്സ് ചിലപ്പോൾ നേരത്തെ വാങ്ങി വെച്ചിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ അന്ന് സ്മാർട്ട് ബസാറിൽ പോകണമെന്ന് പറഞ്ഞ് വാങ്ങാണ്ട് മാറ്റി വെച്ച് വെച്ചാണ് അത് നീണ്ട് നീണ്ട് പോയി. ഇപ്പോൾ ഓരോ ദിവസം ചെന്ന് വാങ്ങിക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ ജീതിയിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് കണക്കാക്കിയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഓൾമോസ്റ്റ് മിക്കവാറും ഒരു ദിവസം ഞങ്ങൾക്ക് ചില ചിലവാവുന്നത്. പിന്നെ പല പല ഓരോ ദിവസവും പല സാധനങ്ങളായിരിക്കും വാങ്ങുന്നത്. എന്തായാലും ഉറപ്പായിട്ടും ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എന്തായാലും കൂടിയേ തീരുള്ളൂ മീൻ വാങ്ങാനും പച്ചക്കറി വാങ്ങാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കായിട്ട്. ഏതൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചില ദിവസങ്ങളിൽ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഒരു ആയിരം രൂപ എന്തായാലും കൂടിയേ തീരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ ചിലവാവുന്ന പൈസ. ഏകദേശം ഈ ഒരു പൈസയായിരിക്കും എന്നും ചിലവാവുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അതുപോലെ തന്നെ നമ്മുടെ CureSkin ആപ്പിൻ്റെ ലിങ്കും കൂപ്പൺ കോഡും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ മാത്രം വാങ്ങി നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.